അനുവിനെതിരെ ഒരു അണുബോംബ് പൊട്ടിച്ചിട്ടാണ് ആദില ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോയിരിക്കുന്നത്. ഒരു തവണ ആദില മിഡ് വീക്ക് എവിക്ഷനിലൂടെ പുറത്തു പോകുന്നു എന്ന് പറഞ്ഞ് ബിഗ് ബോസ് ഒരു പ്രാങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് വാഷിംഗ് റൂമിൽ വെച്ച് അനുമോൾ ഒരു ടിഷ്യൂ പേപ്പറിൽ അനുമോളുടെ PRൻ്റെ നമ്പർ എഴുതി ആദിലയുടെ കയ്യിൽ കൊടുത്തു എന്നാണ് ആദില പറഞ്ഞിട്ട് പോയത്. ഇത് തൻ്റെ PRൻ്റെ നമ്പറാണെന്നും നൂറയ്ക്ക് വോട്ട് മറിച്ചു കൊടുക്കണമെങ്കിൽ ഇവനെ സമീപിച്ചാൽ മതിയെന്നും 20,000 രൂപ വിനുവിന് കൊടുത്താൽ മതി, വോട്ടിൻ്റെ കാര്യം അവൻ നോക്കിക്കോളുമെന്നും ആദിലയോട് അനുമോൾ പറഞ്ഞത്രേ. അത് മാത്രമല്ല, മറ്റൊരു കാര്യവും കൂടി അനു ആദിലയോട് പറഞ്ഞിരുന്നു. ആദില ഇവിടുന്ന് ഇറങ്ങിയിട്ട് തൻ്റെ PR വിനുവിനെ കോണ്ടാക്ട് ചെയ്ത ശേഷം അക്ബറിനെ മാക്സിമം ഡീഗ്രേഡ് ചെയ്യാൻ പറയണമെന്നും ആദിലയോട് അനു പറഞ്ഞിരുന്നു. ഈ ഒരു കാര്യം ഇന്നലെയാണ് ആദില എല്ലാവരോടും പറഞ്ഞത്. ഈ ഒരു കാര്യത്തെപ്പറ്റി തർക്കിക്കുകയാണ് ഇപ്പോൾ അക്ബറും അനുമോളും. അനുമോൾ അക്ബറോട് സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, എനിക്കറിയില്ല, അവളിങ്ങനെ പറഞ്ഞിട്ട് പോയി എന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ ഇതുവരെ അങ്ങനെ ഒരു കാര്യം പോലും പറഞ്ഞിട്ടില്ല എന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്. താൻ നിരപരാധിയാണെന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്ന അനുമോളെയാണ് പ്രൊമോയിൽ കാണുന്നത്. ജയിക്കാൻ വേണ്ടി എന്തും പറയുന്ന ഇത്രയും തരം താഴ്ന്ന ഒരു സ്ത്രീയാണ് അനുമോൾ എന്ന് കരുതിയില്ല എന്ന് അക്ബർ പറയുന്നുണ്ട്. അക്ബറും വളരെ ഇമോഷണലായിട്ടാണ് സംസാരിക്കുന്നത് അനുമോളോട്. പക്ഷേ അനുമോൾ ഉറപ്പിച്ചു പറയുന്നുണ്ട് ഇങ്ങനെ ഒരു കാര്യം അനുമോൾ പറഞ്ഞിട്ടില്ല എന്ന്. ആദില അങ്ങനെ ഒരു കള്ളം പറഞ്ഞതാണെങ്കിൽ ആദില അനുഭവിക്കും എന്നും അനുമോൾ പറയുന്നുണ്ട്. ഇപ്പോൾ ഹൗസിലുള്ള എല്ലാവരും അനുമോൾക്ക് എതിരെയാണ്. ആദില പറഞ്ഞത് കള്ളമാണെങ്കിൽ അത് തെളിയണം. അതുപോലെ തന്നെ അനുമോൾ പറഞ്ഞതാണ് സത്യമെങ്കിൽ അതും തെളിയണം. ആദില പറഞ്ഞതാണ് സത്യമെങ്കിൽ ഇവരുടെ സംഭാഷണം എന്തായാലും ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ടാകണം. അങ്ങനെയാണെങ്കിൽ പ്രേക്ഷകർക്ക് അതിനുള്ള തെളിവ് കാണിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം. ഈ വിഷയത്തിൽ കള്ളം പറയുന്നത് ആരാണെന്ന് മനസ്സിലാകുന്നില്ല എന്ന് അവിടെയുള്ള മത്സരാർത്ഥികൾ വരെ പറയുന്നുണ്ട്.